ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇഫ്താറിനെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള snacks ആയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്നാക്സിലേക്ക് ആവശ്യമായിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കലാന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്കൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ വലുപ്പത്തിലുള്ള ഒരു കട്ട ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളം നല്ലോണം തളിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1.5 കപ്പ് വെള്ളത്തിന് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി നമ്മൾ പത്തിരിക്കെല്ലാം മാവ് വയ്ക്കുന്നില്ലേ, അതുപോലെ വെള്ളവും മൈദയൊക്കെ കൂടി നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഒന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ചൂടോടെ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനിയിപ്പോൾ ഇത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കുക, നല്ല സോഫ്റ്റ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ മാവ് നല്ലോണം ചൂട് തണിയാൻ വേണ്ടി നിൽക്കാറ്. കുറച്ച് ചൂട് കുറയുമ്പോൾ തന്നെ ഒന്ന് ഇതുപോലെ ഉരുട്ടിയിട്ടെടുക്കണം. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ബട്ടർ ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് 3-4 ചുള വെളുത്തുള്ളി ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെളുത്തുള്ളിയെല്ലാം നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പിന്നെ 2 ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിനത്. ഇനിയിപ്പോൾ ഉള്ളി കുറച്ചൊന്ന് വാടിയിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ചിക്കനാണ്. ചിക്കൻ ഇതാ ഞാൻ കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അതുകൂടി ഇതുപോലെ നുള്ളിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടുക കുറയ്ക്കുക ചെയ്യാട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുരുമുളക് പൊടിയോ മസാലയെല്ലാം കൂടി നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ടിട്ടില്ല ഞാൻ. അപ്പോൾ ചിക്കന് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം പിന്നെ ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കലാന്ന്.
പിന്നെ ഇതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ, വെറും കുരുമുളക് പൊടി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 1.5 ടീസ്പൂണ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല ടീസ്പൂണാണ്. അപ്പോൾ 1.5 ടീസ്പൂണ് മൈദ ഇട്ടതിന് ശേഷം പിന്നെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മൈദയുടെ പച്ച ചുവയെല്ലാം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു 3/4 കപ്പ് പാലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ പാലില്ല വെച്ചാൽ വെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ ഒരു 3/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. അതിനിപ്പോൾ ചീസും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കലാണ്. അപ്പോൾ നമ്മുടെ മസാലയുടെ റെഡി ആയിന്. ഇനിയിപ്പോൾ താ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് മാവില്ലേ, മാവ് നമുക്ക് നേരെ പകുതിയാക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നല്ല വലുപ്പത്തിൽ തന്നെ ഒന്ന് പരത്തിയിട്ടെടുക്കുക. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ പരത്താൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊരു അടപ്പ് വെച്ചിട്ടൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് മുറിച്ചെടുക്കലാന്ന്. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. സിമ്പിളാണ് ഉണ്ടാക്കാൻ. പരത്തി കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കട്ടെ. അപ്പോൾ ദാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രെഡ് ക്രംസിലും മുട്ടയിലൊന്ന് മുക്കിയിട്ടെടുക്കലാന്ന്. അപ്പോൾ ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഫ്രീസ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യുക snacks ഇങ്ങനെ ആക്കിയതിന് ശേഷം. അപ്പോൾ ഇഫ്താറിനെല്ലാം നമുക്ക് ഫ്രീസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ് ഇത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓയിൽ അങ്ങനെ വല്ലാണ്ട് ചൂടാണ്ട, കുറച്ച് ചൂടാകുമ്പോൾ തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിലിട്ടാൽ നമ്മളെ പുറമേ ബ്രെഡ് ക്രംസ് ഇട്ടതല്ല, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കത്തിപ്പോവും. അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീ നല്ലോണം കുറച്ചിട്ട് തന്നെ വെക്കാൻ വേണ്ടി നോക്കണം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടറ്, പെട്ടെന്ന് കളറ് ചേഞ്ച് ആയിട്ട് പോവും. അപ്പോൾ മൊത്തത്തിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഫ്താർ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സ്നാക്സാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഉണ്ടാക്കാനും സിമ്പിളാണ്. പിന്നെ ഉണ്ടാക്കുമ്പോൾ ഇല്ലേ ചൂടുവെള്ളത്തിൽ തന്നെ ഇങ്ങനെ വാട്ടിയിട്ട് കുഴക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാലാണ് കറക്റ്റ് ഈ സ്നാക്സിൻ്റെ ഒരു ടേസ്റ്റ് വരിക. പുറമേ ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.